നമസ്കാരം. കരോൾ സംഘത്തെ ഡി വൈ എഫ് ഐ സംഘം ആക്രമിക്കുകയും തുടർന്ന് ഊരുവിലക്ക് പ്രഖ്യാപിക്കുകയും ചെയ്ത സംഭവത്തിൽ കോൺഗ്രസ് നടത്തിയ മാർച്ചിൽ സംഘർഷം. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയും തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എം എൽ എയും പങ്കെടുത്ത മാർച്ചിലാണ് സംഘർഷം. പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. പിന്നാലെ പോലീസ് ലാത്തി വീശി. പാത്താമുട്ടം സെന്റ് പോൾസ് ആംഗ്ലിക്കൻ പള്ളി വിഷയത്തിലായിരുന്നു മാർച്ച്. പള്ളിയിൽ അഭയം തേടിയ കുടുംബങ്ങൾക്ക് നീതി വേണമെന്നാണ് ആവശ്യം. ആക്രമത്തിൽ പരിക്കേറ്റ ബാലികമാരും മാർച്ചിൽ പങ്കെടുത്തിരുന്നു. ഡിസംബർ ഇരുപത്തിമൂന്നിന് രാത്രിയായിരുന്നു പള്ളിയിൽ നിന്നുള്ള കരോൾ സംഘത്തിന് നേരെ ഡി വൈ എഫ് ഐ പ്രവർത്തകരുടെ ആക്രമണമുണ്ടായത്. ആക്രമണത്തിന് ഇരയായവരിൽ ഇരുപത്തിയഞ്ച് പേർ അന്നു മുതൽ വീടുകളിലേക്ക് പോകാനാവാതെ കുമ്പാടി പള്ളിയിൽ തന്നെ കഴിയുകയാണ്. പ്രദേശത്തെ സംഘർഷാവസ്ഥയ്ക്ക് ഇപ്പോഴും അയവ് വന്നിട്ടില്ല. കഴിഞ്ഞ ദിവസം പള്ളിയിൽ ഒരു സംസ്കാര ചടങ്ങുകൾ നടക്കുന്ന സമയത്തേക്ക് മാത്രം കരോൾ സംഘക്കാർ മറ്റൊരിടത്തേക്ക് മാറി. സംസ്കാര ചടങ്ങിന് ശേഷം തിരിച്ചെത്തുകയും ചെയ്തു. ഇപ്പോഴും പ്രതികൾ ഇരകളായ സ്ത്രീകളെയും കുട്ടികളെയും ഭീഷണിപ്പെടുത്തുന്നു. മാത്രമല്ല, ജാമ്യത്തിലിറങ്ങിയ പ്രതികൾ പള്ളിമുറ്റത്ത് വന്ന് പള്ളിയിൽ അഭയം തേടിയവരെ ഭീഷണിപ്പെടുത്തിയതും പുറത്തു വന്നിരുന്നു. News desk Karma News.